Welcome to Jolly's Culina. Beef കൊണ്ടുള്ള ഒരു ബോൾ കറിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. ഈ ബീഫെല്ലാം വളരെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്നും കൂടെ കൊത്തിയരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയും ചെയ്യാം. ഇത് അപ്പം, ഇടിയപ്പം, പൂരി, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു വലിയ പച്ചമുളക് കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, അഞ്ചാറ് പീസ് വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഇഞ്ചി കട്ട് ചെയ്തത് ഒരു വലിയ പീസ്, ഒരു ചെറിയ സവാള കട്ട് ചെയ്തത്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ചെറിയ ചെറിയ ബോളുകളാക്കി വെക്കണം. ഇതുപോലത്തെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം മുഴുവനും. ഇനിയിപ്പോൾ കറി വെക്കാനായിട്ട് തുടങ്ങാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരു വലിയ സവോള നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നതിന് ശേഷം ഏകദേശം ഒരു ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അല്പം ഉപ്പ്, വളരെ കുറച്ച് ഉപ്പാണ് ഇടേണ്ടത്. കാരണം ഈ ഒരു ലിറ്റർ വെള്ളം നമുക്ക് കാൽ ലിറ്റർ വെള്ളമാക്കി വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് ഈ സമയത്ത് ഉപയോഗിക്കാവൂ. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന എല്ലാ ബോൾസും ഒന്ന് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ബോൾസ് ഇട്ട് തിളച്ചതിന് ശേഷം അടച്ചു വെക്കാം. ഇനിയിപ്പോൾ കറിക്ക് വേണ്ടുന്ന മസാല എടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഗരം മസാല. ഇത്ര നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ലിറ്റർ വെള്ളം വറ്റി ഏകദേശം കാൽ ലിറ്റർ ആയിട്ടുണ്ട്.
ബോൾസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർക്കാം. മസാല നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് അടുപ്പിൽ നിന്ന് വാങ്ങാം. അപ്പോൾ കുറച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കേ.